ഏതൊരു ഭക്തന്റെയും അഭയകേന്ദ്രവും ആശ്രയവുമാണ് അവർ വിശ്വസിക്കുന്ന ഈശ്വര ചൈതന്യത്തിന്റെ അനുഗ്രഹം. അങ്ങനെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയാണ് മൂക്കുമ്പുഴ ദേവി. അതിപുരാതനവും ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നവുമായ മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലാണ് ക്ഷേത്രായനം ഇന്നുള്ളത്. ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കും ഐതിഹ്യങ്ങളിലേക്കും കടക്കാം.
കരുനാഗപ്പള്ളിക്ക് പടിഞ്ഞാറ് കടലിനും കായലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ആലപ്പാടിന് തെക്കേയറ്റത്ത് പണ്ടാരത്തുരുത്ത് എന്ന പ്രദേശത്താണ് ശ്രീ മൂക്കുമ്പുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ തിരുഭൂമിയിലെ ക്ഷേത്രവിസ്മയം. ഭദ്രകാളിയും പരാശക്തിയുമായ മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെ അമ്മയുടെ വിഗ്രഹം അപൂർവമായ അഷ്ടകോണുകളോടുകൂടിയ ശിവലിംഗ രൂപത്തിലാണ് എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നൂറ്റാണ്ടുകൾക്ക് മുൻപ് രാജകൽപ്പന പ്രകാരം കരയെയും മുറിയെയും പെരുമ്പറ കൊട്ടിയും പാണന്മാരെ അന്യദേശങ്ങളിലേക്ക് അയച്ചും മകരഭരണി മഹോത്സവത്തിൻ്റെ മഹിമയും പെരുമയും കഥകളും പാടിയും പറഞ്ഞും മാളോരെ അറിയിച്ചുകൊണ്ട് വിവിധ ജാതിമതസ്ഥരുടെ കൂട്ടായ്മയിലൂടെയാണ് ദേവിയുടെ മകരഭരണി മഹോത്സവം നടത്തപ്പെട്ടിരുന്നത്.
ക്ഷേത്രം എന്ന് പറയുന്നത് അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രം. നമ്മുടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാണ്ഡ്യരാജാവിൻ്റെ കാലം മുതൽ തന്നെ സ്ഥിതി ചെയ്തിരുന്ന ഒരു ക്ഷേത്രമാണ്. അത് പല രീതിയിലുള്ള ഒരു 2-3 തരത്തിലുള്ള ഐതിഹ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത് നമ്മുടെ സാമൂതിരി രാജ്യത്തെ ഒരു ബ്രാഹ്മണ കുടുംബം തെക്കോട്ടുള്ള ജലയാത്രയിൽ അവർ കൊണ്ടുവന്ന ഒരു ദേവതയായിട്ടാണ് സങ്കല്പം. അങ്ങനെ അവർ വരുന്ന വഴി ഈ ഭാഗത്ത് എത്തുകയും അവർ ഇവിടെ വെച്ച് പൂജിച്ചിരുന്നു എന്നുള്ള ഒരു ഐതിഹ്യത്തിലാണ് ഒരു ഭാഗം. ഒന്ന് അതിപുരാതനമായിട്ടുള്ള, അതായത് മധുര രാജ്യം ഭരിച്ചിരുന്ന, അതായത് ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ അവർ നിർമ്മിച്ച ഒരു ശിവക്ഷേത്രമാണെന്നും ആ ശിവക്ഷേത്രത്തിൽ കണ്ണകി ദേവിയുടെ, അതായത് ഭദ്രകാളിയുടെ അംശം ഇവിടെ വന്ന് ആ ഭഗവതി ഈ ശിവവിഗ്രഹത്തിൽ കുടിയിരുന്നു എന്നുള്ള ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്.
പഴയ കോഴിക്കോട് രാജ്യത്തെ തിരുനാവായിലുള്ള ദേവി ജലമാർഗം പണ്ടാരത്തുരുത്ത് കടൽ തീരത്ത് എത്തിച്ചേരുകയും അവിടെ താമസിച്ചു വന്ന മത്സ്യബന്ധനം ഉപജീവനമാക്കിയ ഹിന്ദു അരയ സമുദായത്തിൻ്റെയും മറ്റുള്ളവരുടെയും ആരാധനാമൂർത്തിയായി കുടികൊള്ളുകയായിരുന്നുവെന്നുമാണ് വിശ്വാസം. നാലു വശങ്ങളും മൂക്കറ്റം പുഴയാൽ ചുറ്റപ്പെട്ടിരുന്നതിനാലാണ് ദേവി മൂക്കുമ്പുഴ പരാശക്തി എന്നറിയപ്പെടാൻ തുടങ്ങിയത് എന്നാണ് പഴമക്കാർ പറയുന്നത്. മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിരവധി ഐതിഹ്യ കഥകളാണ് പ്രചാരത്തിലുള്ളത്.
അഷ്ടകോണുകളോടുകൂടിയ ഒരു ശിവലിംഗത്തിലാണ് ഭഗവതിയെ, ഭദ്രകാളിയെ പൂജിക്കുന്നത്. കാരണം പൂജാതിക്രമങ്ങളെല്ലാം ഭദ്രകാളിയുടെ രീതിയിലാണ്. അവിടെ ഭദ്രകാളി ഭാവത്തിൽ വെച്ച് പൂജിച്ചു വരികയാണ്. ദേവിയുടെ ചൈതന്യം വളരെ ശക്തമായ ഒരു ചൈതന്യ പ്രഭാവത്തിൽ ഇന്ന് കാലങ്ങളായി നൂറ്റാണ്ടുകളായി വന്ന് പൂജിച്ചു വരുന്നു. ഈ പൂജയുടെയും പ്രാർത്ഥനയുടെയും ഫലമായി ഈ ദേശവാസികൾക്ക് വളരെ അനവധിയായിട്ടുള്ള അനുഭവങ്ങൾ സൃഷ്ടിക്കുകയും അത് നമ്മുടെ അങ്ങ് രാജ്യത്തിന് പുറത്തു പോലും വളരെ കീർത്തിയേക്കുന്ന തരത്തിലേക്ക് പോയിട്ടുള്ളതുമാണ്. അനവധിയായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ദിനം പ്രതി ഫലസിദ്ധി കിട്ടുന്ന അനവധിയായിട്ടുള്ള പൂജകൾ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് ദക്ഷിണ കേരളത്തിൽ. കാരണം ഉത്തര കേരളത്തിൽ എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂർ ആണ് പിന്നെ വാളും ചിലമ്പ് സമർപ്പിക്കുന്ന ഒരു ചടങ്ങുള്ളത്. അത് ദക്ഷിണ കേരളത്തിൽ ശ്രീ മുക്കുമ്പുഴ ദേവി ക്ഷേത്രത്തിൽ മാത്രമാണ്. വാളും ചിലമ്പും സമർപ്പിച്ച് പ്രാർത്ഥിച്ചെന്നാൽ നമ്മുടെ സർവ്വ കാര്യസിദ്ധിയും, അതായത് ഉത്കൃഷ്ട കാര്യങ്ങൾ നിറവേറും. നമ്മളൊരു കാര്യം മനസ്സ് സങ്കല്പിച്ച് ഇവിടെ രസീത് എഴുതി വാളും ചിലമ്പും വാങ്ങിച്ച് ദേവിക്ക് പ്രദക്ഷിണം വെച്ച് ഇവിടെ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഉത്കൃഷ്ടമായ കാര്യങ്ങൾ നടക്കുന്നതായിട്ട് അനവധി ഭക്തജനങ്ങൾ വന്ന് നമ്മളോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരമായി പറയുകയും ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവസ്ഥരായിട്ടുള്ള അനവധിയായിട്ടുള്ള ആൾക്കാർ ഇവിടെ വരികയും ചെയ്യുന്നുണ്ട്. അവർ തന്നെ പുതിയ ആൾക്കാരെ കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഈ ക്ഷേത്രത്തിൽ ജാതിമത വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യവും നാനാജാതി മതസ്ഥർക്കും പൂജ നടത്തുന്നതിനുള്ള അവകാശവും നൽകിയിരുന്നു. ഗുരുകുല വിദ്യാഭ്യാസം കളരി വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് വഴിമാറിയപ്പോൾ സംസ്കൃതം, ആയുർവേദം, വേദങ്ങളെപ്പറ്റി, സംഗീതം, അനുഷ്ഠാന കലകൾ, ഗണിതം, ജ്യോതിഷം, കാർഷികം, കരകൗശല നിർമ്മാണം എന്നീ പഠനങ്ങളും ആയുധ പരിശീലനവും മൂക്കുമ്പുഴ കളരിശാലകളിൽ അഭ്യസിക്കപ്പെട്ടിരുന്നു. പൂർണ്ണമായും കൃഷ്ണശില, തേക്കുമരം, ചെമ്പ് എന്നിവ ഉപയോഗിച്ച് വിശിഷ്ടമായ കൊത്തുപണികളോടുകൂടി ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ തച്ചുശാസ്ത്ര വിധിപ്രകാരവുമാണ് ഈ ക്ഷേത്രത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. മകരമാസത്തിൽ 10 ദിവസങ്ങളിലായി നടക്കുന്ന തിരുവുത്സവമാണ് ഏറ്റവും പ്രശസ്തം. ഉത്സവത്തോടനുബന്ധിച്ച് കുടിൽ കെട്ടി ഭജനം പാർക്കുന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. 1000-ഓളം കുടിലുകളാണ് അതിനായി ഇവിടെ തയ്യാറാക്കപ്പെടുന്നത്.
ശ്രീ മൂക്കുമ്പുഴ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ അഷ്ടകോണുകളോട് കൂടിയിട്ടുള്ളതാണ്. അഷ്ടകോണുകൾ അഷ്ടവൈരികളെ നശിപ്പിച്ച് അഷ്ടൈശ്വര്യങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. ഇവിടുത്തെ പ്രധാന വഴിപാട് വാളും ചിലമ്പും എടുപ്പാണ്. വാളും ചിലമ്പും എടുപ്പ് വഴിപാട് നടത്തുന്നതിലൂടെ ഭക്തജനങ്ങളിലെ ശത്രു ദുരിതങ്ങൾ മാറി സർവ ഐശ്വര്യങ്ങൾ വരുമെന്നാണ് ഫലം. ദേവിയുടെ ഈ വഴിപാട് എടുക്കുന്നതിലൂടെ ഭക്തജനങ്ങൾക്ക് സർവാഭീഷ്ടങ്ങളും സാധിക്കുന്നു. അനേകായിരം ഭക്തജനങ്ങളാണ് ഈ വഴിപാട് നടത്തുന്നതിന് മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ദേവി അസുരഗണങ്ങളെ ശത്രുസംഹാരത്തിനായി ഉപയോഗിച്ചതാണ് വട്ടകവാളും ചിലമ്പും.
ഈ വട്ടകവാളും ചിലമ്പും എടുക്കുന്നതിലൂടെ ഭക്തജനങ്ങളിലെ ദുരിതങ്ങളും ദോഷങ്ങളും മാറി സർവ ഐശ്വര്യങ്ങൾ ദേവി നൽകുന്നു. രാവിലെ 5 മണിക്ക് നട തുറന്ന് 6-ന് ഉഷപൂജ, 10:30-ന് ഉച്ചപൂജ, വൈകിട്ട് 7-ന് ദീപാരാധന, 8 മണിക്ക് അത്താഴപൂജ എന്നിങ്ങനെയാണ് നിത്യാനുഷ്ഠാനങ്ങൾ. കൂടാതെ അനേകായിരം ഭക്തജനങ്ങളെത്തി കലം പൊങ്കാല വഴിപാട് നേർന്നു പോരുന്നു.
അഭീഷ്ടസിദ്ധിക്കായി ക്ഷേത്രത്തിൽ നടത്തിവരുന്ന പൂജയാണ് കാര്യസിദ്ധി പൂജ. ദേവിയെ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ പുറത്ത് എഴുന്നള്ളിച്ചിരുത്തി പൂജ നടത്തും. ഭക്തർക്കും ഈ പൂജയിൽ പങ്കെടുക്കാം. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 9 മുതൽ നടക്കുന്ന പൂജയിൽ 5000-ത്തിലധികം ഭക്തരാണ് പങ്കെടുക്കുന്നത്. മൂക്കുമ്പുഴ ദേവീക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വാളും ചിലമ്പും സമർപ്പിക്കുക എന്നത്. കുടുംബ ഐശ്വര്യത്തിനും ശത്രുദോഷ നിവാരണത്തിനും സന്താന സൗഭാഗ്യത്തിനും വിവാഹ തടസ്സം, തൊഴിൽ തടസ്സം എന്നിവ മാറുന്നതിനുമൊക്കെയായി ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭക്തർ വാളും ചിലമ്പും സമർപ്പിക്കുന്നു. കൂടാതെ മഞ്ഞൾപ്പറ സമർപ്പണം മറ്റൊരു പ്രധാന വഴിപാടാണ്. സർവദോഷ നിവാരണത്തിനും അഭീഷ്ടസിദ്ധിക്കും എല്ലാ ഭരണി നക്ഷത്രത്തിലുമാണ് മഞ്ഞൾപ്പറ വഴിപാട് നടന്നുവരുന്നത്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ക്ഷേത്രത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു ചടങ്ങാണ് മീനൂട്ട്. ഉത്സവത്തിന്റെ 9-ാം ദിവസം മീനുകൾക്ക് ഭക്തർ ഭക്ഷണമൂട്ടുന്ന ചടങ്ങാണിത്. മത്സ്യബന്ധനം തൊഴിലായി സ്വീകരിച്ച തീരദേശ ജനങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പ്രസാദം കടലിൽ സമർപ്പിച്ച് തങ്ങളുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണക്കാരായ മത്സ്യങ്ങളെ ഊട്ടുന്നത് മഹത്തായ ചടങ്ങ് തന്നെയാണ്.
മകരഭരണിയാണ് മഹോത്സവം. ഈ മകരഭരണി മഹോത്സവം ദിനത്തിലാണ് ദേവിക്കെന്ന് വെച്ചാൽ ആറാട്ട് ഉത്സവം നടക്കുന്നത്. അത് 10 ദിവസം നീണ്ടു നിൽക്കുന്ന പൂജയാണ്. അതായത് ഒന്നാം ദിവസം കൊടിയേറ്റും അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ദേവിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറാം ദിവസമായിട്ടെന്ന് വെച്ചാൽ മാലവെപ്പ്, അതായത് തോറ്റമ്പാട്ടെന്ന് പറയുന്ന ചടങ്ങുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മാലവെപ്പാണ്. മാലവെപ്പ് ഘോഷയാത്ര അത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതുപോലെ തന്നെ എട്ടാം ഉത്സവത്തിന് ഉത്സവബലിയാണ് നടക്കുന്നത്. അത് ഒമ്പതാം ഉത്സവ ദിവസം മീനൂട്ട് കർമ്മം നടക്കുന്നു. അതുപോലെ തന്നെ അശ്വതി ദീപം, അങ്ങനെ ആറാട്ട്, ഘോഷയാത്ര, അങ്ങനെ പല പരിപാടികളോടുകൂടി ഈ ദേശത്തിൻ്റെ ഉത്സവമായിട്ട് ആഘോഷിക്കുകയാണ്. ഇത് കൂടാതെ നമ്മുടെ രണ്ടാമത് വരുന്നത് പ്രതിഷ്ഠാവാർഷിക മഹോത്സവമാണ്. പ്രതിഷ്ഠാവാർഷികം എന്ന് പറയുന്നത് മീനമാസത്തിലെ മകം നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാവാർഷികം വരുന്നത്. അത് അന്ന് അതിവിശേഷമായ പൂജകളോടുകൂടിയും കലാപരിപാടികളോടുകൂടിയും അതും ആഘോഷിക്കുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ ആദിത്യ പൂജയാണ്. ആദിത്യ പൂജയും നവഗ്രഹ പ്രതിഷ്ഠാ വാർഷികവും അതിവിപുലമായിട്ട് നമ്മൾ മേടമാസത്തിലെ 10ഉം 11ഉം തീയതികളിൽ നടത്തുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നവരാത്രി മഹോത്സവമാണ്. അങ്ങനെ 4 ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടെയാണ് ശ്രീ മുക്കുമ്പുഴ ദേവീ ക്ഷേത്രം. ഇവിടെ ഇതുകൂടാതെ അനവധിയായിട്ടുള്ള വിശേഷ പൂജകളുണ്ട് ക്ഷേത്രത്തിൽ. വളരെ കാലങ്ങൾക്ക് മുമ്പ് 5000-ഉം 10,000-ഉം ആൾക്കാർ പങ്കെടുത്തിരുന്ന കാര്യസിദ്ധി പൂജ ഉണ്ടായിരുന്നു. അത് കൊറോണ സമയത്ത് അന്നത്തെ സാഹചര്യം കൊണ്ട് നിർത്തി വെച്ചു. പിന്നെ അതിനുശേഷം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്നു. ആ പുനരുദ്ധാരണവും അതിൻ്റെ പ്രവർത്തനങ്ങളും നടന്നു. അതിനുശേഷം ഇപ്പോൾ ഈ വരുന്ന അടുത്ത മാസങ്ങളോടുകൂടി തന്നെ ദേവപ്രശ്നം ഉണ്ടാകും. അതിനുശേഷം ദേവിയുടെ ഹിതമനുസരിച്ച് സർവകാര്യസിദ്ധി പൂജയും മറ്റു കാര്യങ്ങളൊക്കെ വീണ്ടും ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. വളരെ ചൈതന്യവത്തും സൗന്ദര്യവുമുള്ള ഒരു ക്ഷേത്രവും പ്രദേശവുമാണ് ആയിട്ടാണ് ഇന്ന് ഇവിടെ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വരുന്നവർക്ക് വീണ്ടും ഒന്നുകൂടെ വരുവാനുള്ള മനസ്സും ആ ഒരു ലഭിക്കുന്നത് അതിൻ്റെ പിന്നിലാണ്.
കുടുംബ ഐശ്വര്യവും ശത്രുദോഷ നിവാരണം, സന്താന സൗഭാഗ്യം, വിവാഹം, ജോലി, അങ്ങനെ എന്തും നമുക്ക് ദേവിക്ക് മുന്നിൽ ആവശ്യപ്പെടാം. ആവശ്യം പറഞ്ഞെത്തുന്ന ഒരു ഭക്തനെയും ദേവി നിരാശനായി അങ്ങനെ മടക്കി അയക്കാറുമില്ല. അതുകൊണ്ട് തന്നെയാണ് ദേവി എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറിയതും. ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രത്തിലെത്തി ദേവിയുടെ അനുഗ്രഹവും നേരിട്ടറിയാൻ ഭക്തർക്കെല്ലാവർക്കും ഒരവസരം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രായനത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.